uthradam, Thiruvonam, Avittam, Pururuttathi, Uthrattathi, Revathi, Makayiram, Thiruvathira, Punartham, Karthika, Rohini എന്നിങ്ങനെയുള്ള പതിനൊന്ന് നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം ശക്തമാവുകയും അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും വളരെ അധികമായി ജീവിതത്തിലേക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് ഈ നാല് രാശിക്കാർക്കും ഗജകേസരി യോഗമാണ് വന്നു ചേരുവാൻ പോകുന്നത്. അപ്പോൾ ഈ നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം കൈവരുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ പിറന്ന പല വ്യക്തികളും ജീവിതത്തിൽ എന്നും കഷ്ടതകളാണല്ലോ, ഇതിൽ നിന്നൊക്കെ എന്നാണ് ഒരു മോചനം ലഭിക്കുന്നത് എന്ന് മനസ്സിൽ വളരെയധികം സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം കാണേണ്ട ചില വിഷയങ്ങളും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഗജകേസരി യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യമായാണ് വരുന്നത്.
പ്രത്യേകിച്ച് വിവാഹത്തിന് തടസ്സങ്ങൾ വളരെയധികം നേരിടുകയും വിവാഹപ്രായമായിട്ടും ഒരു വിവാഹബന്ധത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ഈ ഒരു വിവാഹ തടസ്സം എന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം കാണുവാൻ കഴിയുന്ന സമയമായിരിക്കും വരുന്നത്. ഏറ്റവും മംഗളകരമായ രീതിയിൽ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാനും വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഈ ഗജകേസരി യോഗത്തോടെ കൈവരും. അതുപോലെ തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ചില സാഹസികതകൾ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാനും അത് വളരെ നല്ല രീതിയിൽ ചെയ്യുവാൻ കഴിയുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ലഭിക്കുവാനും ഇടയാകും. അതോടൊപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ടും ആത്മസംയമനം കൊണ്ടും ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിയും. അതൊഴിച്ചാൽ സാമ്പത്തികമായും ആരോഗ്യപരമായും വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങളായിരിക്കും ഈ ഗജകേസരി യോഗം കൊണ്ട് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കൈവരുന്നത്. ഇനി രണ്ടാമതായി മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ വളരെയധികം ഭാഗ്യങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിയുവാനുള്ള യോഗം ലഭിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുവാൻ തുടങ്ങി വെച്ചിട്ട് അതൊന്നും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നേരിട്ടിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങുകയും പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാനുള്ള സമയവും വന്നിരിക്കുകയാണ്.
പ്രത്യേകിച്ച് വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും മറ്റുള്ള തടസ്സങ്ങൾ കൊണ്ടും വീട് പണി പൂർത്തീകരിക്കുവാൻ കഴിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കർമ്മമേഖലയിൽ നിലനിന്നിരുന്ന ചില ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സാഹചര്യങ്ങൾക്ക് ഒരു മാറ്റം കാണുവാനും ഈ ഒരു സമയത്ത് കഴിയും. അതായത് ജോലി ഉണ്ടായിട്ട് പോലും ജോലി സ്ഥലത്ത് മനസമാധാനമില്ലാത്ത തരത്തിലുള്ള സാഹചര്യങ്ങൾ അനുഭവിച്ചു വരുന്ന ചില വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാവുകയും വളരെയധികം മനസമാധാനത്തോടെ നിങ്ങൾക്ക് ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ശമനമുണ്ടാവുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരിക്കുവാനും മീനം രാശിക്കാർക്ക് ഈ ഗജകേസരി യോഗത്താൽ ഭാഗ്യം കൈവരും. ഇനി ഈ ഗജകേസരി യോഗത്തിൻ്റെ എല്ലാ ഗുണങ്ങളും മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ജീവിതത്തിൽ വളരെയേറെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളും ഒപ്പം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ വരുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ പൂർണ്ണമായി ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും ചില പഴയകാല ഓർമ്മകളിലേക്ക് പോകുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളും വന്നു ചേരും. ഇത് നിങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളുമായിരിക്കും സമ്മാനിക്കുന്നത്.
ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഇത് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം വളരെ വലിയ രീതിയിലുള്ള ഒരു ശമനം ആരോഗ്യ പ്രശ്നങ്ങളിൽ കാണുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം കുറച്ച് യാത്രകൾ ചെയ്യുവാനും അതിലൂടെ ചില വ്യത്യസ്തമായ അനുഭവങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങി വരും. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ബഹുമാനവും നിങ്ങൾക്ക് ഒരു പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി കഴിയുന്നതോടെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചിരിക്കുന്ന ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് തിരികെ സ്വന്തമാക്കുവാൻ കഴിയുകയും ഈ ഒരു ഭാഗ്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. എന്തുകൊണ്ടും മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ അധികരിക്കുകയും ഒരു രാജാവിനെ പോലെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ ഗജകേസരി യോഗം കൊണ്ട് വന്നെത്തുന്നത്. ഇനി ഈ മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് ഒരു മാറ്റം കാണുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള കഷ്ടതകളാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നെല്ലാം ഒരു ശമനം കാണുവാൻ കഴിയുന്ന തരത്തിലാണ് നിങ്ങൾക്ക് ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും മാനസിക സംഘർഷം അധികരിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളുമെല്ലാം മാറുകയും ഏറ്റവും മികച്ച തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ സംഭവിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭവനങ്ങളിൽ ചില മംഗളകാര്യങ്ങൾ നടക്കുകയും അതിലൂടെ വളരെയധികം മാനസിക സന്തോഷം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും.
അതുപോലെ തന്നെ പുനർപഠനത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടവം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ ഉയർച്ച കാണുവാനും മക്കളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന നേട്ടങ്ങളിൽ സന്തോഷിക്കുവാനും കഴിയും. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, വിവാഹം കഴിഞ്ഞ് വളരെ നാളുകളായിട്ടും സന്താന ഭാഗ്യം ലഭിക്കാതെ വളരെയധികം മനസ്സ് നീറി കഴിയുന്ന ചില ദമ്പതികളുണ്ട്. ഇത്തരത്തിൽ ദുഃഖം അനുഭവിച്ചു വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഉടനെ തന്നെ സൽസന്താന ഭാഗ്യം ലഭിക്കുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. മാത്രമല്ല, വരുമാന മേഖലകളിലും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൈവരികയും ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിലുള്ള ചില ലാഭങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ ഗജകേസരി യോഗത്തോടെ കൈവരുന്നത്. ഇതിനെല്ലാം പ്രധാനമായി ഇടവം രാശിക്കാരുടെ ആരോഗ്യകാര്യത്തിലും ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ ഈ ഗജകേസരി Rajayogam കൊണ്ട് മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.